അയാളും മകനും കുളിമുറിയിലായിരുന്നു. ആരോ വാതിലിൽ ഉച്ചത്തിൽ മുട്ടാൻ തുടങ്ങി. അയാൾ ഉടൻ തന്നെ മകന്റെ ചെവി പൊത്തി കാൽ വാതിലിൽ അമർത്തി. 3 മാസമായി വാടക നൽകാത്ത അദ്ദേഹം വീട്ടുടമസ്ഥന് പണം നൽകാതിരിക്കാൻ കുളിമുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ധാരാളം ബില്ലുകൾ അടയ്ക്കാത്തതിനാലും ജോലി നഷ്ടപ്പെട്ടതിനാലും അയാളുടെ കാറും തിരിച്ചുപിടിച്ചു. എല്ലാ ദിവസവും രാവിലെ ആ മനുഷ്യൻ ജോലി അന്വേഷിച്ചു പുറത്തുപോയി. ഒരു ദിവസം വില കൂടിയ ഒരു കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നത് അയാൾ കണ്ടു. നീ എന്താണ് ചെയ്യുന്നത്? അയാൾ മറുപടി പറഞ്ഞു, ഞാനൊരു സ്റ്റോക്ക് ബ്രോക്കറാണ്. അപ്പോൾ തന്നെ ആ മനുഷ്യൻ തന്റെ ജീവിതം മാറ്റണമെന്ന് തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ ഒരു ബ്രോക്കറേജ് സ്ഥാപനത്തിൽ ഇന്റേൺഷിപ്പിന് അപേക്ഷിച്ചു. പക്ഷെ അയാൾക്ക് ബിരുദമോ അനുഭവമോ ഇല്ലായിരുന്നു. ആരും അയാളുടെ വാക്കുകേട്ടില്ല. പക്ഷെ അയാൾ തളർന്നില്ല. എല്ലാ ദിവസവും അതേ മാനേജരെ കാത്തിരുന്നുകൊണ്ട് അയാൾ ഓഫീസിന് താഴെ നിന്നു. ഒരു മാസത്തിന് ശേഷം ഒടുവിൽ മാനേജരെ കണ്ടെത്തി. മാനേജറോടൊപ്പം കാറിൽ കയറിയപ്പോൾ അയാൾ പെട്ടെന്ന് സ്വയം വിശദീകരിക്കാൻ തുടങ്ങി. പക്ഷെ മാനേജർ ഒരു റൂബിക്സ് ക്യൂബ് ഉപയോഗിച്ച് കളിക്കുകയായിരുന്നു. അയാൾ ആർക്കും അത് കൃത്യമായി പരിഹരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് കഴിയും എന്നാ മനുഷ്യൻ പറഞ്ഞു. മാനേജർ ചിരിച്ചുകൊണ്ട് ക്യൂബ് അയാൾക്ക് കൈമാറി. അയാൾ ഒരു വശം പരിഹരിച്ചു, പിന്നെ മറുവശം, പിന്നെ മൂന്നാമത്തെ വശം പരിഹരിച്ചു. മാനേജർ അത്ഭുതത്തോടെ അയാളെ നോക്കി തിടുക്കത്തിൽ പോയി. അന്ന് വൈകുന്നേരം വീട്ടുടമസ്ഥൻ പറഞ്ഞു, മതി മതി, പുറത്തു കടക്കൂ. ആ മനുഷ്യൻ കുറച്ചു ദിവസം കൂടി യാചിച്ചു. തുടർന്ന് വാടകയ്ക്ക് പകരമായി ചുവരുകൾ പെയിന്റ് ചെയ്യുമെന്ന് പറഞ്ഞു. വീട്ടുടമസ്ഥൻ സമ്മതിച്ചു. പിന്നെ ഒരു നല്ല വാർത്ത വന്നു. അന്ന് രാവിലെ ബ്രോക്കറേജ് മാനേജർ അയാളെ ഒരു അഭിമുഖത്തിനായി വിളിച്ചിരുന്നു. എന്നാൽ ആ രാത്രി ചുവരുകൾ പെയിന്റ് ചെയ്യുന്നതിനിടയിൽ പോലീസ് വാതിലിൽ മുട്ടി. കുടിശ്ശിക ബില്ലുകൾ കാരണം ഒരു രാത്രി ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് അയാൾ പറഞ്ഞു. അയാൾ വളരെയധികം അപേക്ഷിച്ചു. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് രാവിലെ പെയിന്റ് കൊണ്ട് മൂടിയ നിലയിൽ അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അയാൾ അഭിമുഖത്തിനായി എത്തി. എന്നിരുന്നാലും അയാളുടെ വാക്കുകളിലും നർമ്മത്തിലും ബോസ് ആകൃഷ്ടനായി. അയാൾക്ക് ഇന്റേൺഷിപ്പ് ലഭിച്ചു. പക്ഷെ അതൊരു സൗജന്യ ഇന്റേൺഷിപ്പ് ആയിരുന്നു. 6 മാസത്തേക്കായിരുന്നു അത്. 20 പേരിൽ ഒരാൾക്ക് മാത്രമേ ജോലി ലഭിക്കൂ. അവൻ എല്ലാ ദിവസവും ആദ്യമെത്തി തന്റെ ബോസിന്റെ ഓരോ വാക്കും സൂക്ഷ്മമായി ശ്രദ്ധിച്ചു. ഒരു നിമിഷം പോലും അവൻ പാഴാക്കിയില്ല. ബാത്റൂമിൽ പോവേണ്ടി വരാതിരിക്കാനും ഒരു ഫോൺ കോൾ നഷ്ടപ്പെടുത്താതിരിക്കാനും ഓഫീസ് സമയത്ത് വെള്ളം പോലും കുടിച്ചില്ല. ഒരു കോൾ അവസാനിച്ച ഉടനെ അവൻ ഉടൻ തന്നെ അടുത്ത കോൾ ഡയൽ ചെയ്തു. അവൻ അതിൽ പൂർണ്ണമായും മുഴുകി. 6 മാസത്തിനു ശേഷം യഥാർത്ഥ പരീക്ഷ വന്നു. അവൻ പരിഭ്രാന്തനായി പരീക്ഷ സമർപ്പിച്ചു. അടുത്ത ദിവസം അവന്റെ ബോസ് അവനെ ഓഫീസിലേക്ക് വിളിച്ചു. അവന്റെ ഹൃദയം മിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബോസ് ചോദിച്ചു, നിനക്ക് ഞങ്ങളുടെ ടീമിന്റെ ഭാഗമാകാൻ ആഗ്രഹമുണ്ടോ? അവന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. അവൻ പറഞ്ഞു, അതെ. അവൻ സഹിച്ചതെല്ലാം കഴിഞ്ഞിട്ട് ഈ നിമിഷം ഒരു സ്വപ്നം പോലെയായിരുന്നു. നിങ്ങളിപ്പോൾ ഒരു ദുഷ്കരമായ സമയത്തിലൂടെ കടന്നുപോകുകയാണെങ്കിൽ ഉപേക്ഷിക്കരുത്. പക്ഷേ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു.